ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കടലക്കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പുട്ടിനും ചപ്പാത്തിക്കും ചോറിനുമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചിതാ കടലയെടുത്ത് വെള്ളത്തിൽ കുതിർത്തിട്ടതാണ്. ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. വെള്ള കടലയാണ് കേട്ടോ. അപ്പോൾ ഇനിയൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു മൂന്ന് പീസ് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ജീരകമെല്ലാം ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. ഇനി സവാള പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാനായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് കളറ് മാറി വരട്ടെ. അതുവരേക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടിയാണ്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളിയുടെ പച്ചമണം മാറുന്നവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതപ്പോൾ നമ്മുടെ തക്കാളി പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടി. അപ്പോൾ ഇതുകൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി തൂവി കൊടുത്ത ശേഷം ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലിലേക്ക് ഈ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ഇതിൻ്റെ മസാലയെല്ലാം കടലിലേക്കൊന്ന് പിടിക്കുന്നവരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കറിയെല്ലാം തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട തേങ്ങയൊന്ന് അരച്ചെടുക്കാം. ഞാൻ കുറച്ച് തേങ്ങ ദാ അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഡയറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട, നമുക്കിതിൻ്റെ തേങ്ങാ പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതാ തേങ്ങാപ്പാലെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ തേങ്ങാപ്പാലൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് തിള വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ അപ്പം നമ്മുടെ തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച് കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുറച്ച് പഞ്ചസാര കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ പഞ്ചസാര കൂടി ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കടലക്കറിയാണിത്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ അറിയിക്കണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്തത് നല്ല റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും ബായ്.